ഹലോ, അതെ, കുറേ ആൾക്കാരൊരു ഡൗട്ടാണ്, നമ്മളെ കൊച്ചുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് യു കെയിൽ ജനിച്ച കൊച്ചിന് ബ്രിട്ടീഷ് പാസ്പോർട്ടാണോ അതോ ഇന്ത്യൻ പാസ്പോർട്ടാണോ? എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൊച്ചുണ്ടായി എന്താ ഏത് പാസ്പോർട്ടാണ്, ബ്രിട്ടീഷ് പാസ്പോർട്ടാണോ അതോ ഇന്ത്യൻ പാസ്പോർട്ടാണോ ഒക്കെ. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ കൊച്ചിനെന്താ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. ഉം. അതായത് നമ്മൾ യു കെയിൽ എന്താ പറയുക, കൊച്ച് ജനിച്ചു കഴിഞ്ഞാലും അച്ഛനും അമ്മയും ഒരാൾ ഇവിടുത്തെ സിറ്റിസൺസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കൊച്ചിന് ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടിന് കിട്ടുക. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ അപ്ലൈ ചെയ്ത് വെച്ചാൽ, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റേ ഉള്ളൂ. യു കെ രണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. ഒന്ന് ഇന്ത്യൻ ബർത്ത് സർട്ടിഫിക്കറ്റും ഒന്ന് യു കെ ഗവൺമെൻറ് ബർത്ത് സർട്ടിഫിക്കറ്റും. കൊച്ച് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ബ്രിട്ടീഷ് പാ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിൻ്റെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ നമ്മൾ ഇന്ത്യൻ, അതായത് വി എഫ് എസ് എന്ന് പറയുന്നത്, വി എഫ് എസ് പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. അത് രണ്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ കൊച്ചിന് നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ യു കെയിൽ കൊച്ച് ജനിച്ചു വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഇന്ത്യൻ എന്താ സോറി ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. കിട്ടണമെങ്കിൽ അച്ഛനും അമ്മയും ആരും ഒരാൾ ഇവിടുത്തെ സിറ്റിസൺസ് ആവണം. അതിന് നമ്മൾ ബേസിക്കലി അഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പി ആർ കിട്ടുള്ളൂ. നമ്മൾ അഞ്ച് വർഷം നിന്ന് വെച്ചിട്ട് നമുക്ക് പി ആർ കിട്ടിക്കോളണമെന്നില്ല. നമ്മൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ എക്സാം എഴുതണം, എക്സാം പാസ്സാവണം, എന്നാലൊക്കെ ഉള്ളൂ നമുക്ക് പാസ്പോർട്ട് സോറി ബ്രിട്ടീഷ് പാസ്പോർട്ട് അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ പി ആർ ആവത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മളെ കൊച്ചിന് ബ്രിട്ടീഷ് പാസ്പോർട്ട് ആവും. അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇന്ത്യൻ പാസ്പോർട്ട്. നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ എവിടെ പോയാലും വിലയുള്ളൂ. പിന്നെ അപ്പോൾ കുറേ ആൾക്കാർ അവിടെയുണ്ട് നമ്മളെ വി എഫ് എസും ഇന്ത്യൻ എംബസിയും പാസ്പോർട്ടും, ഇവിടെയുണ്ട് നമ്മളെ നാട്ടിലത്തെ അതേപോലെ പാസ്പോർട്ട് ഓഫീസും കാര്യങ്ങളൊക്കെ. കുറച്ച് ലേഖാണ്, പക്ഷെ എന്നാലും നമുക്ക് കാര്യങ്ങൾ നടക്കാൻ ഇതാ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇനി കൊച്ച് ഇവർ അച്ഛനും അമ്മയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് പാസ്പോർട്ട് മാറ്റാം, ബ്രിട്ടീഷ് പാസ്പോർട്ട് ആക്കാം. വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലത്തെ കുറേ ഈ വിസ തട്ടിപ്പിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊക്കെ വന്ന് പറയും കൊച്ച് എന്താ പറയുക, ഞങ്ങൾ അവിടെ പോയിട്ട് മൂന്ന് കൊല്ലം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പി ആർ ആവാം, അതാണ് അതാണ്. അതൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഇവിടെ നമ്മൾ എക്സാം എഴുതണം. എക്സാം അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞാലുള്ളൂ നമ്മൾ പി ആർ ആവത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും പി ആർ ആവത്തില്ല. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കേട്ടോ, ഞങ്ങൾ ടു വീക്ക് കൊണ്ട് ഞങ്ങൾക്ക് പാസ്പോർട്ട് കൈ കിട്ടി. അതിന് നാട്ടിലത്തെ ഒരു ഏകദേശം ഒരു ആ പ- പതിനഞ്ച് രൂപയോളം ഞങ്ങൾക്ക് ചിലവായി. അല്ലെങ്കിൽ അവർ പറയുന്നത് ഫോർ വീക്ക് ഫൈവ് വീക്ക് കഴിയണം നമുക്ക് പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അല്ലാണ്ട് നമ്മൾ യു കെയിൽ ഒരു ജനിച്ച കുട്ടിക്ക് എന്താ പറയുക, ഒരിക്കലും പി ആർ ആണെങ്കിൽ ഓക്കെ, പാസ്പോർട്ട് ബ്രിട്ടീഷ് ആയിരിക്കും. പി ആർ അല്ലെങ്കിൽ ഇതാ നമ്മളെ ഇന്ത്യൻ പാസ്പോർട്ടിനാണ്. അത് എല്ലാ രാജ്യത്തും അങ്ങനെ ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ, എനിക്കറിയില്ല. അപ്പോൾ അതാണ്. അപ്പോൾ കുറേ ആൾക്കാരെ ഡൗട്ടായിരുന്നു നമ്മളിങ്ങനെ യു കെയിൽ ജയിച്ച ബ്രിട്ടീഷ് പാസ്പോർട്ട്. എനിക്ക് തന്നെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താ അല്ലെങ്കിൽ വിളിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് പാസ്പോർട്ട് എന്താ, പാസ്പോർട്ട് എന്താ. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് ഇന്ത്യൻ പാസ്പോർട്ട് അത് എങ്ങനെയെന്നൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചിലരെന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. പിന്നെ എന്താ വെച്ചാൽ അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ പറയും പി ആറോ അത് എന്നൊക്കെ. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. നമ്മൾ യു കെയിൽ വന്നിട്ട് അഞ്ച് വർഷം കഴിയണം. അഞ്ച് വർഷം കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പി ആർ കിട്ടത്തുള്ളൂ. അതിന് എക്സാം എഴുതണം. പിന്നെ നാട്ടിലത്തെ ഒരു പത്ത് ലക്ഷം രൂപയോളം ചിലവുണ്ട്, എന്നാലേ പി ആർ കിട്ടുള്ളൂ. അല്ലാണ്ട് ഇവിടെ മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം തുടർച്ചയായി നിന്നിച്ചിട്ടോ നമ്മളെ വിസ തട്ടിപ്പുകാരോ വെറുതെ ഒരു റീൽസൊക്കെ വൈറലാക്കി ഒരുപാട് ആൾക്കാർ ചെയ്യാറുണ്ട്. അതൊന്നും ഉഡായിപ്പാണ്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, നമ്മൾ അനുഭവിച്ചുകൊണ്ട് പറയുന്നതാണ്. കേട്ടോ. ഇതാ ഇനി നമുക്ക് ഇതിൽ വിസ, കൊച്ചിൻ്റെ വിസ കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ പുതിയ പാസ്പോർട്ടിൽ ഒരു ചിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഒരു പിന്നെ ഇന്ന് നമ്മൾ പാസ്പോർട്ടിൻ്റെ കളർ ബ്ലാക്ക് ആണല്ലോ. ഇവിടുത്തെ പാസ്പോർട്ടിൻ്റെ കളർ റെഡ്, റെഡ് അല്ല ഒരു മെറൂൺ കളറൊക്കെ ഒരു മോഡലാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. ഓക്കെ. അപ്പോൾ പിന്നെ അടുത്ത് നമ്മൾ പി ആറിനെ കുറിച്ച് അതിനെ എങ്ങനെ പഠിക്കണം കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും കാണാം. അപ്പോൾ ആരും പറഞ്ഞതാവരുത്, യു കെയിൽ ഇന്ത്യയിൽ യു കെയിൽ ജനിച്ച കുട്ടികൾക്ക് നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടിനാണ് പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയുടെ, നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വാല്യൂ, വിലയൊക്കെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും കാണാം. Okay, bye.